മണി, രണ്ട് നോട്ട് പാഡുകൾ വാങ്ങാനുണ്ട്, ഞാൻ പോയി വാങ്ങിയിട്ട് വരാം, നീ ഇവിടെ ഇരിക്ക്. ഒരു ബുക്ക് സ്റ്റാളിന് മുന്നിൽ വണ്ടി ഒതുക്കിക്കൊണ്ട് നന്ദൻ പറഞ്ഞതും മണി ഒന്ന് പുറത്തേക്ക് എത്തി നോക്കി. ഞാനും വന്നോട്ടെ? അവൾ നന്നായി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചതും ഉത്തരം പറയാൻ നന്ദൻ ഒന്ന് ആലോചിക്കേണ്ടി വന്നു. കിട്ടുന്ന അടിയെല്ലാം പോക്കറ്റിലിട്ട് വരുന്ന മുതലാ, തനിക്ക് കൂടി വാങ്ങിത്തരില്ല എന്ന് ആര് കണ്ടു? അത് വേണോ? നന്ദേട്ടന് ബുദ്ധിമുട്ടാകുമെങ്കിൽ കുഴപ്പമില്ല, ഞാനിവിടെ ഇരുന്നോളാം. മണി സൈക്കോളജിയിൽ തന്നെ അങ്ങ് കയറി പിടിച്ചു. അതോടെ നന്ദൻ ഫ്ലാറ്റ്. ഉം, നീയും കൂടെ വന്നു. ദയവ് ഇത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, അടങ്ങൊതുങ്ങി നിൽക്കണം കേട്ടല്ലോ. ആ കാര്യം ഞാൻ ഏറ്റു നന്ദേട്ടാ, അല്ലേലും നന്ദേട്ട മുത്ത. മണി സന്തോഷം കൊണ്ട് അവൻ്റെ കവിളിൽ തന്നെ ചുണ്ടമർത്തിക്കൊണ്ട് ഡോറും തുറന്ന് ചാടിയിറങ്ങി. ചുണ്ടിൽ ചെറു ചിരിയും വിരിയിച്ച് അവൾ ചുംബിച്ച കവിളിൽ നേർത്ത തലോടലുമായി അവനും. ഞാനതൊന്ന് നോക്കട്ടെ, ഇവിടെ തന്നെ കാണണം. ഉള്ളിലേക്ക് നടക്കുന്നതിനിടയിൽ അവൻ മണിയെ നോക്കി താക്കീതോടെ പറഞ്ഞു. മണിയാണെങ്കിൽ ഏതോ ലോകത്തെത്തിപ്പെട്ട പോലെ ആ പുസ്തകങ്ങൾക്കിടയിലൂടെ നടന്നു. അവളുടെ കണ്ണുകളിൽ ബഷീറിൻ്റെ പ്രേമലേഖനവും പെരുമ്പടവത്തിൻ്റെ ഒരു സങ്കീർത്തനം പോലെ മുതൽ ഹിറ്റ്ലറുടെ ജൂതവേട്ടയ്ക്കിരയായി മാറിയ ഒരു ഡയറി കുറിപ്പിലൂടെ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച, അതിനേക്കാളുപരി പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് തൻ്റെ പ്രാണനായവനെ ജീവനതുല്യം സ്നേഹിച്ച ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളിൽ വരെ ഒഴുകിച്ചെന്നു. ചുണ്ടിൽ ചെറുപുഞ്ചിരിയോടെ അതിലെല്ലാം കണ്ണോടിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നതും കണ്ടു പുസ്തകങ്ങൾക്കിടയിൽ പലപ്പോഴും ജാൻവി വിശ്വനാഥൻ എന്നുള്ള പേര്. അവളുടെ ഉള്ളം സന്തോഷമായിരുന്നു. തന്നെ എഴുത്തിൻ്റെ വഴികളിൽ എത്തിച്ച മുത്തശ്ശനോടുള്ള കടപ്പാട് വിശ്വനാഥൻ എന്ന പേരിലൂടെ അവൾ അറിയിക്കുകയായിരുന്നു. ജാൻവി അനന്തൻ അന്നു മുതൽ ജാൻവി വിശ്വനാഥനായി മാറുകയായിരുന്നു. ഇടയ്ക്ക് അവളെ പിന്തുടരുന്ന നന്ദന്റെ കണ്ണുകളിലും ചെറു സന്തോഷമുണ്ടായിരുന്നു. പലപ്പോഴും മുന്നോട്ട് നടക്കുമ്പോൾ ചിലരൊക്കെ അവളെ മനസ്സിലാക്കുകയും സംസാരിക്കാൻ മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്. അവളും അതാസ്വദിച്ചു. നന്ദൻ അവളെ അന്വേഷിച്ചു ചെന്നപ്പോൾ ആൾ ഏതോ ലോകത്തെന്ന പോലെ സ്റ്റാൻഡിൽ അട്ടിയിട്ട ഡയറികളിലൂടെ കൈയോടിക്കുകയായിരുന്നു. അതിൽ നിന്നും പിങ്ക് കളറിൽ പുറം ചട്ടയുള്ള ഒരു ഡയറി അവൾ പുറത്തേക്കെടുത്തു. പുറം ഭാഗത്ത് തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള കളർ പെൻസിലിലൂടെ അവൾ മെല്ലെ ഒന്ന് തലോടി. മണി! നന്ദന്റെ വിളി കേട്ടാണ് അവൾ ബോധത്തിലേക്ക് വന്നത്. ഞെട്ടി കയ്യിലെ ഡയറി സ്റ്റാൻഡിൽ തന്നെ വെച്ചുകൊണ്ട് അവൾ പെട്ടെന്ന് തിരികെ നടന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് സ്റ്റാൻഡിൽ നിന്നും അതെടുത്തൊന്ന് നോക്കി. ശേഷം കണ്ണുകളിൽ കുസൃതി നിറച്ചുകൊണ്ട് അവളെ നോക്കി. മണി, ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടാ നീ സമ്മതിക്കോ? ഡ്രൈവിങ്ങിൽ ശ്രദ്ധ നൽകിക്കൊണ്ട് തന്നെ നന്ദൻ ചോദിച്ചതും മണി സംശയത്തോടെ അവനെ നോക്കി.
ഒരു താമസവും വന്നില്ല, അവളിൽ നിന്നും മറുപടി എത്തി. അവനാണെങ്കിൽ പല്ലും കടിച്ചുകൊണ്ട് അവളെ നോക്കിപ്പോയി. എന്താ ഉത്തരം, കാര്യം പോലും കേൾക്കാതില്ല എന്ന്. എനിക്ക് നുണ പറയാൻ വയ്യാഞ്ഞിട്ടല്ലേ ഞാൻ അനുസരിക്കാമെന്ന് പറഞ്ഞ് നിങ്ങൾ എന്നോട് പാട്ട് പാടരുതെന്നെങ്ങാൻ പറഞ്ഞാലോ? പാഴായി പോയില്ല എൻ്റെ ജന്മം. ഹുഫ്, ആലോചിക്കാൻ പോലും വയ്യ. വല്ലാത്തൊരാലോചനയിൽ മണി പറയുന്നത് കേട്ട് നന്ദൻ അവളുടെ തലയിലൊന്ന് ശക്തിയായി തന്നെ മേടി. ഇതിനെയൊക്കെ ഡി പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ തോക്കിൻ്റെ ഉള്ളിലേക്ക് ചാടി കയറില്ലടി പുന്നാര മോളെ. ഞാൻ ഉദ്ദേശിച്ചത് നീയും പാറും കോളേജിൽ പോയി തുടങ്ങണം. നോ! അരുതാത്തതെന്തോ കേട്ട പോലെ മണി ഒരു നിമിഷം ഒച്ചയുണ്ടാക്കി. ഇപ്രാവശ്യം നന്ദനൊന്ന് ഞെട്ടി. അവൻ വണ്ടി ഒന്ന് സൈഡാക്കി. മണി, എന്താ നിനക്ക് പറ്റിയേ? എന്തെങ്കിലും വിഷമമുണ്ട് എന്നോട് പറയ്, പറ, എന്താ കാര്യം? നിന്റെ നന്ദനോടല്ലേടി, പറ. തലയും താഴ്ത്തിയിരിക്കുന്ന മണിയെ കണ്ട് അവൻ പേടിയോടെ ചോദിച്ചു. അവൾ ഒരു നിമിഷം തല ഉയർത്തി നോക്കി. ആ കണ്ണുകൾ കലങ്ങിയിരുന്നു. നന്ദൻ്റെ ഉള്ളിൽ സംശയങ്ങൾ കുന്നുകൂടി. പറ്റില്ല നന്ദേട്ടാ, ഇനിയും സഹിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. ഏട്ടനറിയോ ഞാൻ ആ കോളേജിൽ അനുഭവിച്ച സങ്കടങ്ങൾ, ഞാൻ ഒഴുക്കിയ കണ്ണുനീർ. ആ കോളേജിൽ എല്ലാവരും എന്നൊരു വേലക്കാരിയായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. നന്ദേട്ടാ, they treat me like a വേലക്കാരി, സോറി സർവൻറ്റ്. അവൾ കരച്ചിലോടെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവൻ ഞെട്ടിത്തരിച്ചിരുന്നു. ഉള്ളമൊന്ന് പിടഞ്ഞപ്പോൾ വേറെയൊന്നും ആലോചിക്കാതെ അവളുടെ മുഖം പിടിച്ചുയർത്തി. എന്നിങ്ങനെ ടെൻഷനാക്കാതെ കാര്യം തെളിച്ച് പറ മണി, ആരാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, പറ. അവൻ്റെ ഉള്ളം മുഴുവൻ ആദിയായിരുന്നു. അവൾ കണ്ണുകളൊന്ന് തുടച്ചു. അവിടുത്തെ ലെക്ചേഴ്സ് മുഴുവൻ അങ്ങനെയാ നന്ദേട്ടാ. വീണ്ടും കണ്ണുനീർ. ഇപ്രാവശ്യം നന്ദൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. എങ്ങനെ? അവൻ സംശയത്തോടെ ഒന്ന് ചോദിച്ചു. അവർക്ക് നിർബന്ധമാണ് ഏട്ടാ, ഞാൻ തന്നെ നോട്ട് എഴുതണം, അസൈൻമെൻറ്റ് എഴുതണം, സെമിനാർ എടുക്കണം, എല്ലാം പോറാഞ്ഞിട്ട് എക്സാം എഴുതണം. പറ നന്ദേട്ടാ. ആ അഹങ്കാരവും കണ്ടുകൊണ്ട് അവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ഒരു വേലക്കാരിയെ പോലെ ഞാൻ എങ്ങനെ നിൽക്കും ഇവിടെ? പറ നന്ദേട്ടാ. അവളുടെ സംസാരം കേട്ട് നന്ദനൊന്ന് പല്ല് കടിച്ചു പോയി. മോന്ത നോക്കി ഒരെണ്ണം, അത് നിർബന്ധ. മണി കവിളിലും കൈവച്ച് ചുറ്റുമൊന്ന് നോക്കി. ഹൈ, അടിപൊളി ബട്ടർഫ്ലൈസ് ഫ്ലൈയിങ് അറൗണ്ട് the തല, thanks. മുഖം പിടിച്ച് തിരിച്ചുകൊണ്ട് ഇളിയോടെ അവൾ പറഞ്ഞതും നന്ദൻ കൊല്ലാൻ എന്ന പോലെ അവളുടെ കഴുത്തിൽ പിടിക്കാൻ ഒരുങ്ങി. എവിടുന്ന് വരുന്നടി? ഹോസ്പിറ്റലിൽ നിന്നല്ലേ? നഖവും കടിച്ചുകൊണ്ടുള്ള മണിയുടെ സംശയം നന്ദന്റെ നോട്ടത്തിൽ പോലും ദയനീയത കലർന്നു. ഈശ്വരാ, എനിക്ക് കൺട്രോള് തരൂ. ഡീഡി, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. അധികമായ കായ വാരി ഞാൻ തറയിലടിക്കും. അവളുടെ ഒരു വേലക്കാരിയും കൂപ്പും. മര്യാദയ്ക്ക് അടുത്ത ആഴ്ച മുതൽ പൊക്കണം, ഇല്ലേൽ അറിയില്ലേ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചതും മണിയൊന്ന് മൂക്ക് ചോദിപ്പിച്ചു. എൻ്റെ പട്ടി പോകും, ഒന്ന് പോടോ. അത്രയും പറഞ്ഞുകൊണ്ട് മുഖവും വീർപ്പിച്ച് സീറ്റിലേക്ക് ചാരിയിരിക്കുന്നവളെ അവൻ ചുണ്ടിലൊളിപ്പിച്ചു വെച്ച് പുഞ്ചിരിയുമായി നോക്കി.
ഈ കളി ഞാനല്ലേ ജയിച്ചേ, അപ്പം താൻ പോയി തന്നെ വാതിൽ തുറക്കണം. പറ്റില്ല, നിനക്കെന്താടി പോയാൽ? ഗൗതമും വിട്ടുകൊടുത്തില്ല. ലൂഡോ കളിച്ച് ജയിച്ചത് പാറു ആയതുകൊണ്ട് തന്നെ അതിനുള്ള ചെറിയൊരു ഷോ. എന്നാൽ രണ്ടും കൂടി തല്ലും പിടിച്ച് അവിടെ ഇരുന്നു, ഞാൻ പോയി നോക്കിക്കോളാം. അവസാനം ഗതികെട്ട് അമ്മ അവരെ തറപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് എഴുന്നേൽക്കാൻ നിന്നതും ഗൗതം ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. വേണ്ട, ഞാൻ നോക്കിക്കോളാം. അതും പറഞ്ഞുകൊണ്ട് അവൻ വാതിൽ തുറന്നതും ഉള്ളിലേക്ക് കയറി വരുന്ന ആളെ കണ്ട് അവനൊരു നിമിഷം പുഞ്ചിരിച്ചു പോയി. ഡാ വിച്ചു. അവന്റെ വിളി കേട്ടതും വിച്ചു ചിരിയോടെ ഉള്ളിലേക്ക് കടന്നു. കയ്യിലുള്ള പൊതി താഴെ വെച്ചു. വിച്ചേട്ടാ. പാറുവും വിളിച്ചതോടെ വിച്ചു ചിരിയോടെ അവളെ നോക്കി. ആഹാ, പാറു ഉണ്ടായിരുന്നോ? ഞാൻ കരുതി വീട്ടിലെ അടുക്കളയിൽ തന്നെ അങ്ങ് കിടക്കുമെന്ന്. വിച്ചു തമാശയായി പറഞ്ഞു. അതെങ്ങനെ നടക്കും വിച്ചു? തിന്നാനുള്ളതൊക്കെ ഇങ്ങ് ഹോസ്പിറ്റലിലല്ലേ. കാണാൻ വരുന്നവർ കൊണ്ടുവരുന്ന ഫ്രൂട്ട്സും സ്വീറ്റ്സും എല്ലാം തിന്ന് ചേമ്പും നണ്ട് പോലെ ഇരുന്നിരുന്ന ശീമപ്പന്നിയെ പോലെയായി. ഗൗതമം പറഞ്ഞതോടെ അവളുടെ കണ്ണുകളൊന്ന് കോർത്തു. അയ്യടാ, എൻ്റെ അമ്മയ്ക്ക് കൊണ്ടുവരുന്നതല്ലേ, അത് എൻ്റെ അമ്മ സ്നേഹത്തോടെ എനിക്ക് തരുന്നതാ. അത് വാങ്ങിക്കാൻ എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല. അവളും വിട്ടുകൊടുത്തില്ല. വിച്ചു കൗതുകത്തോടെ അവർ തമ്മിലുള്ള സംഭാഷണങ്ങൾ ശ്രവിക്കുകയായിരുന്നു. അവൻ്റെ നോട്ടം മെല്ലെ അതെല്ലാം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയിലെത്തി നിന്നു. അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. നീ അതൊന്നും കാര്യാക്കണ്ട മോനെ, ഇവിടെ ഇങ്ങനെയാ, എല്ലാം തമാശയായി എടുക്കും, അതുകൊണ്ടങ്ങനെ. പറയുമ്പോൾ അമ്മയുടെ ഉള്ളിൽ ചെറിയൊരു അഭിമാനം കൂടി ഉണ്ടായിരുന്നു. അവൻ മെല്ലെ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ കൂടെ തന്നെ ഇരുന്നു. അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? എന്തെങ്കിലും വയ്യായ്ക തോന്നുന്നുണ്ടോ? അവൻ്റെ ചോദ്യത്തിന് മറുപടിയെന്നോണം അവളിൽ നിന്നും പൂർണ്ണമായൊരു പുഞ്ചിരിയായിരുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇവര് വിടാത്തോണ്ടാ അല്ലേ ഞാൻ എന്നെ വീട്ടിൽ പോയേനെ. ഉം, ഒരു കുഴപ്പമില്ല കേട്ടോ വിച്ചേട്ടാ, ആൾക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പോലും വയ്യ, തല കറങ്ങിയിട്ട് വീഴാൻ പോവാ, പിടിച്ചു വെച്ചേക്കുവാ, ചില സ്കാനിങ് കൂടി ബാക്കിയുണ്ട്, എന്നിട്ടാ ഒരു കുഴപ്പമില്ലാന്ന്. പാറു അതും പറഞ്ഞുകൊണ്ട് ലുഡോ കളി വീണ്ടും പുനരാരംഭിച്ചതും വിച്ചു ചിരിച്ചുപോയി. രണ്ടും ഒരേ സൈസാ, അവൻ ആ ചിരിയോടെ തന്നെ പറഞ്ഞു. ഇന്നല്ലായിരുന്നോ നിന്റെ പെണ്ണ് കാണാൻ പോകല്? എന്തായി, എന്നിട്ട് ഇഷ്ടപ്പെട്ടോ? അമ്മയുടെ ചോദ്യത്തിന് മുന്നിൽ അവനൊന്ന് കുഴങ്ങി. അത് കുഴപ്പമൊന്നുമില്ല, എന്നാലും എന്തോ അമ്മ തീരുമാനിക്കട്ടെ. ഞാനാ എന്തെങ്കിലും പറഞ്ഞാൽ അത് മതിയാകും ഇന്ന് മൊത്തിരുന്ന് കരയാൻ. അമ്മയുടെ ഫ്രണ്ടല്ലേ, ഒന്ന് പറഞ്ഞൂടെ ഈ ഭീഷണി ഒന്ന് നിർത്താൻ? അമ്മയുടെ കവിളിലൊന്ന് നുള്ളിക്കൊണ്ട് അവൻ പറഞ്ഞു. എല്ലാവരുടെയും നോട്ടം അവനിലായിരുന്നു. അമ്മ ചിരിയോടെ അവൻ്റെ തലയിലൊന്ന് തട്ടി. അതെന്താ ഇയാൾക്ക് സന്യാസത്തിന് പോകാൻ വല്ല ഉദ്ദേശമുണ്ടോ? ഫോണിലേക്ക് തല താഴ്ത്തിയിരിക്കുന്ന പാറു ഒന്ന് ചോദിച്ചു. അടുത്തിരിക്കുന്ന ഗൗതം അവളുടെ തലയിലൊന്ന് മീടി. മിണ്ടാതിരിടി, അവൻ മെല്ലെ പറഞ്ഞതും അവൾ തലയൊന്ന് ഒഴിഞ്ഞുകൊണ്ട് ചുണ്ടുകൊട്ടി. ഡീ പെണ്ണെ, നാക്കൽപ്പം കുറച്ചോ, അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഉള്ളത് പറയാലോ, എത്ര ആൾക്കാരെ കണ്ടാലും മനസ്സിന് പിടിച്ചില്ലെങ്കിൽ പിന്നെ അവരെ ജീവിതത്തിലേക്ക് കൂട്ടാതിരിക്കുന്നതാ നല്ലത്. ഒരിക്കലും മനസ്സിനൊരു സമാധാനം ലഭിക്കില്ല. വിവാഹം എന്ന ഒരു ബാധ്യത തീർക്കലല്ലോ. അമ്മ പറയുന്നത് കേട്ട് പാറുവിൻ്റെയും ഗൗതമിൻ്റെയും മുഖം മെല്ലെ ഒന്ന് ഉയർന്നു വന്നു. പരസ്പരം ഒരു നോട്ടം എറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് നോട്ടം മാറ്റിയതും പാറു കണ്ടു തന്നെ നോക്കി കുസൃതിയോടെ ചിരിക്കുന്ന വിച്ചുവിനെ. അവളൊന്ന് പിരികം പൊക്കിയതും അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു.
അപ്പോ ഈ സ്നേഹിക്കുന്നത് തെറ്റില്ല അല്ലേ? പാറു ഒന്ന് എറിഞ്ഞു നോക്കി. ഗൗതം എന്തിനാണടി എന്നൊരു നോട്ടവും. സ്നേഹിക്കുന്നത് തെറ്റില്ല, പക്ഷെ മറച്ചു വെക്കുന്നത് തെറ്റാ. അമ്മയുടെ അല്പം കൂർപ്പിച്ച സംസാരം കേട്ടതും ഗൗതം പാറുവിൻ്റെ കയ്യിലൊന്ന് പിച്ചി. നിനക്കെന്തിൻ്റെ കേടായിരുന്നു എന്ന മട്ടൻ. പാറുവാണെങ്കിൽ എല്ലാവരെയും നോക്കി ഒന്നിളിച്ചു. നന്ദന്റെ കാറ് പടിപ്പുര കടന്നു ചെന്നതും ഉമ്മറത്ത് തിണ്ണയിലിരുന്നിരുന്ന മുത്തശ്ശി ആവലാതിയോടെ എഴുന്നേറ്റു. മണി കവറുകളെല്ലാം താങ്ങി പിടിച്ചുകൊണ്ട് നന്ദനെ നോക്കി ഒന്ന് കണ്ണുരുട്ടിക്കൊണ്ടിറങ്ങി. നന്ദനും ചെറുചിരിയോടെ അവളുടെ പിന്നാലെ ഇറങ്ങി. മോളെ, നന്ദിനിക്ക് എങ്ങനെയുണ്ട്? വീട്ടിൽ കയറും മുന്നേ തന്നെ ഉള്ള മുത്തശ്ശിയുടെ സ്വരത്തിൽ ഒരമ്മയുടെ ആവലാതി നിറഞ്ഞു നിന്നിരുന്നു. അവൾ കുഞ്ഞു ചിരിയോടെ അവരെ നോക്കിക്കൊണ്ട് ഉള്ളിലേക്ക് കടന്നു. കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, നാളെ രാവിലെ ഡിസ്ചാർജ് ചെയ്യും. അല്ല, അച്ഛനെവിടെ? മോൻ ഡ്രസ്സെല്ലാം മാറാൻ വേണ്ടി പോയതാ. പിന്നെ ഓഫീസിലെ കുറച്ച് ആൾക്കാർ വന്നു എന്നും പറഞ്ഞ് വിളി വന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലിൽ പോകും മുന്നേ ഇങ്ങോട്ടൊന്ന് വരാൻ. മുത്തശ്ശിയുടെ വാക്കുകൾ കേട്ട് അവളൊന്ന് ചിരിച്ചുകൊണ്ട് ഉള്ളിലേക്ക് നടന്നു. അവളുടെ പിറകെയായി വന്ന നന്ദൻ മുത്തശ്ശിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തിണ്ണയിൽ കയറിയിരുന്ന് സംസാരം തുടങ്ങി. ഇടയ്ക്ക് ആരോ പുറത്തു വന്നപ്പോൾ മുത്തശ്ശി അവരുടെ അടുത്തേക്ക് പോയതോടെ അവനൊന്നുള്ളിലേക്ക് വലിഞ്ഞു. അടുക്കള ഭാഗത്ത് നിന്നും തട്ടലും മുട്ടലും കേട്ടതോടെ അവൾ അവിടെയാണെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് കടന്നതും കണ്ടു കലത്തിൽ അരിയിടുന്ന മണിയെ. ആഹാ, ഊണുണ്ടാക്കല് തുടങ്ങിയോ? ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് ഞാൻ വാങ്ങിക്കൊണ്ടുവരാന്ന്. അവന്റെ ശബ്ദം കേട്ടതും അവളൊന്ന് തിരിഞ്ഞു നോക്കി. ചൂടുകൊണ്ട് വിയർത്ത മുഖം ദാവണി തലയിലൊന്ന് തുടച്ചുകൊണ്ട് ഒന്ന് ചിരിച്ചു. രണ്ടു ദിവസമായിട്ട് പുറത്തുനിന്നല്ലേ നന്ദേട്ടാ? അച്ഛൻ പോകുമ്പോൾ ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോകാലോ. നന്ദേട്ടൻ കുളിച്ചിട്ട് പോരെ, അപ്പോഴേക്കാകും ഈ വെണ്ട കൂടി അടുപ്പത്തിടാനുള്ളൂ. അതും പറഞ്ഞുകൊണ്ട് വീണ്ടും പണിയിലേക്ക് നീങ്ങുന്നവളെ അവൻ അലിവോടെ നോക്കി. അവൻ എന്തോ ഒരു ഇഷ്ടം കൂടി വന്നിരുന്നു. അവനൊന്നും മിണ്ടാതെ അവളുടെ പിന്നിലേക്ക് ചെന്ന് കവിളിൽ കൈവച്ച് തല സൈഡിലേക്കൊന്ന് ചെരിച്ചുകൊണ്ട് കവിളിൽ മെല്ലെ ഒന്ന് ചുണ്ടമർത്തി, അങ്ങേയറ്റം സ്നേഹത്തോടെ. അവളൊന്ന് തറഞ്ഞു നിന്നുപോയി. അപ്പോഴേക്കും അവൻ അവളിൽ നിന്നും അകന്നുകൊണ്ടുപോയിരുന്നു. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി മുട്ടിട്ടു. അവൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഭക്ഷണം ടേബിളിൽ നിരത്തി വെക്കുന്ന മണിയെയാണ് കാണുന്നത്. അവൻ തോർത്തൊന്നുകൂടെ ശരീരത്തിൽ പൊതിഞ്ഞുകൊണ്ട് ഉള്ളിലേക്ക് നടന്നു. നന്ദേട്ടാ, ഏട്ടൻ്റെ മുറി ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ, ഏതാ വേണ്ടെന്ന് വെച്ചാ ഇടാൻ പറഞ്ഞു. അവൻ പോകുന്ന വഴിയെ നോക്കി അവൾ വിളിച്ചു പറഞ്ഞു. അവൻ ചിരിയോടെ തലയാട്ടിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. മണി മുത്തശ്ശിക്ക് വിളമ്പിക്കൊടുക്കുന്ന തിരക്കിലായിരുന്നു. അവൻ ഡ്രസ്സ് മാറ്റി വന്നതും ഇരുവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അവൻ ഉറക്കത്തിലേക്ക് പോകുന്ന സമയം അവൾ ബാക്കി പണികളിലേക്ക് ഊളിയിട്ടിരുന്നു. എന്തോ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ഉണർന്ന അവൻ എന്തോ ഓർത്ത പോലെ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റു. ഉമ്മറത്ത് തന്നെ മുത്തശ്ശി ഇരിപ്പുണ്ടായിരുന്നു. മുത്തശ്ശി എന്താ തനിച്ചിരിക്കുന്നത്? മണി എവിടെ? അവൻ സംശയത്തോടെ ചോദിച്ചു. മണിക്കുട്ടി അടുക്കളയിലുണ്ടായിരുന്നല്ലോ, എന്നെ അങ്ങോട്ട് കയറ്റിയില്ല, ഇവിടെ ഇരുന്നോണെന്ന് പറഞ്ഞു. ഞാനെന്ത് ചെയ്യാനാ, ഒന്നനങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. മുത്തശ്ശി സങ്കടത്തോടെ പറയുന്നത് കേട്ട് അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എത്രയൊക്കെ കുസൃതി കാണിച്ചു നടന്നാലും അവൾക്ക് മറ്റുള്ളവരോടുള്ള സ്നേഹം അറിഞ്ഞ പുഞ്ചിരി. അവൻ അവിടെ നിന്നും അടുക്കള പുറത്തേക്ക് വന്നപ്പോൾ കണ്ടു തൊടിയിലെ അയയിൽ അലക്കിയിട്ടത് വിരിച്ചിടുന്ന മണിയെ. കുളി കഴിഞ്ഞ് ഈറൻ മുടിയിഴകൾ തോർത്തുകൊണ്ടും ചുറ്റിവെച്ചിട്ടുണ്ട്. അവനൊരു ചിരിയോടെ വാതിൽപ്പടിക്കൽ തന്നെയിരുന്നു. ഡി ശിമക്കൊന്നേ.
അവളുടെ ശ്രദ്ധ അവനിലേക്ക് വരാൻ വേണ്ടി ഒന്ന് വിളിച്ചതും അവളത് പ്രതീക്ഷിക്കാത്ത മട്ടെ ഒന്ന് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. അവനെ കണ്ടതും ഒരു ചിരി വിരിഞ്ഞുവെങ്കിലും അത് മറച്ചുകൊണ്ട് ഒന്ന് പിരികം പൊക്കി. അവനൊന്ന് പൊട്ടിച്ചിരിച്ചു. നിനക്ക് മടുക്കുന്നില്ലേടി ഈ കണ്ട പണിയൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ? അതും പോരാ എൻ്റെ വകയുള്ള അടിയും. ആഹാ കൊള്ളാലോ, അതൊക്കെ മടുക്കുവോ? ഇതൊക്കെ എൻ്റെ ജോലിയല്ലേ, ഞാനല്ലാതെ വേറെ ആരെവിടെ ചെയ്യാൻ? പിന്നെ നന്ദേട്ടൻ്റെ അടി, അതെനിക്ക് എന്തുകൊണ്ടാ ഇഷ്ടമെന്നറിയോ? അവളുടെ ചോദ്യം കേട്ട് അവനൊന്ന് നെറ്റി ചുളിച്ചു. നന്ദേട്ടൻ ഓർമ്മ കാണുമെന്നറിയില്ല, എൻ്റെ ഓർമ്മയിൽ നന്ദേട്ടൻ എന്നെ ആദ്യമായി തല്ലിയേ. അതെന്തിനായിരുന്നു എന്നറിയോ? ഞാൻ നന്ദേട്ടനെ മൈൻഡ് ചെയ്യാഞ്ഞിട്ട്. എന്നോ മനസ്സിൽ കൂടിയ ആളുടെ ഒരു സ്പർശം പോലും നമുക്ക് സന്തോഷേകും നന്ദേട്ട. ഇയാളുടെ ജീവിതത്തിലേക്ക് മുകിൽ വന്നതോടെ എനിക്കൊരു സ്ഥാനവും ഇല്ല എന്ന് തോന്നിപ്പോയി. ആ ചിന്ത മാറ്റാൻ വേണ്ടിയാ ഞാൻ ഓരോന്ന് പറഞ്ഞ് തല്ല് കൂടിയതും അടി വാങ്ങിക്കൂട്ടിയതും. വേദനിപ്പിക്കാനാണെങ്കിൽ കൂടി നന്ദേട്ടൻ എൻ്റെ അടുത്തേക്ക് വരുമല്ലോ. വേദന കൊണ്ട് കണ്ണു നിറയുമ്പോഴും ഉള്ളിൽ ചെറിയൊരു സന്തോഷം നിറയും. കേട്ടിട്ടില്ലേ വേദനിപ്പിക്കാനും ഉള്ളിലൊരു സ്ഥാനം വേണമെന്ന്? അതെനിക്കുണ്ടെന്ന് ഉറപ്പ് വരുത്തുകയായിരുന്നു ഞാൻ. അവളുടെ കണ്ണുകൾ ചെറുതിലെ നനഞ്ഞുവോ? അവൾ എന്തോ മറക്കും മട്ടെ വേഗം തന്നെ ഉള്ളിലേക്ക് നടന്നു. കുടുക്കയിൽ വെള്ളമെടുത്ത് അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു. അതിലേക്ക് തന്നെയായിരുന്നു അവളുടെ നോട്ടം. അവനെന്തോ ഒരു സങ്കടം കുമിഞ്ഞുകൂടി. ശരിയാണ്, നന്ദേട്ട എന്ന് വിളിച്ച് പുറകെ നടന്ന തൻ്റെ മണിക്കുട്ടിയെ മറന്നുപോയിരുന്നു വർഷങ്ങളോളം. തൻ്റെ ജീവിതത്തിൽ മുകിൽ കടന്നു വന്ന ശേഷം അവളെ ഓർത്തിട്ടില്ല എന്നത് കള്ളമാകും. എങ്കിലും ഓർക്കാൻ ആഗ്രഹിച്ചില്ല. പക്ഷേ ഇന്ന് എല്ലാത്തിനേക്കാളും വില അവൾക്ക് നൽകുമ്പോഴും അവളെ മനസ്സിലാക്കാൻ ഒരിക്കൽ പോലും താൻ ശ്രമിച്ചിട്ടില്ലല്ലോ എന്നോർത്തപ്പോൾ എന്തോ ഒരു സങ്കടം അവനെ പൊതിഞ്ഞു.